നമ്മുടെ കേരളം എന്തിന്റെയൊക്കെയോ പേരിൽ അഭിമാനം കൊണ്ടിരുന്നുവോ, ആ അഭിമാനത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ മണ്ണിൽ ഒരു പാവം മനുഷ്യൻ നിസ്സഹായനായി നിലവിളിച്ചുകൊണ്ട് മരണത്തിന് കീഴടങ്ങി.
आपको भाषा कितना? हिंदी, बांग्ला भाषा, कौन सा भाषा? आपको भाषा कितना? हिंदी, बांग्ला भाषा, कौन सा भाषा?
പാലക്കാട് ഒറ്റപ്പാലത്ത് നിസ്സഹായനായ ഒരു മനുഷ്യനെ ഒരു കൂട്ടം ആളുകൾ തല്ലിക്കൊന്നിരിക്കുകയാണ്. മുപ്പത്തൊന്ന് വയസ്സുകാരനായ രാം നാരായണൻ ബയർ എന്ന യുവാവ് തന്റെ വിശപ്പകറ്റാൻ തൊഴിൽ തേടി വന്ന ആ പാവം മനുഷ്യൻ നമ്മുടെ നാട്ടുകാരുടെ മർദ്ദനമേറ്റ് മരിക്കുമ്പോൾ കേരളം ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. ഒറ്റപ്പാലം അട്ടപ്പള്ളത്താണ് ഈ ക്രൂരകൃത്യം നടന്നത്. അവിടെ നടന്നത് വെറുമൊരു മർദ്ദനമല്ല, മറിച്ച് പച്ചയായ മനുഷ്യവേട്ടയായിരുന്നു. നിങ്ങൾ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആൾക്കൂട്ടം അദ്ദേഹത്തെ നേരിട്ടത്.
आपको बांग्लादेशी, आपको बांग्लादेशी।
ഒറ്റപ്പെട്ടു പോയ ആ മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് പകരം വിചാരണ ചെയ്ത് ആയുധങ്ങൾ കൊണ്ട് അടിച്ചു കൊല്ലാൻ നമുക്ക് എങ്ങനെ സാധിച്ചു? രാംനാരായണന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും മുറിവേൽക്കാത്തതായി ഇല്ലായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. തല മുതൽ പാദം വരെ നാൽപ്പതോളം മുറിവുകളായിരുന്നു ആ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. രക്തം തുപ്പി മരിക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം പോലും ആ പാവത്തിന് ലഭിച്ചില്ല. നിലത്തിട്ട് ചവിട്ടിയും വലിച്ചിഴച്ചും നടത്തിയ ആ ക്രൂരത ആധുനിക കേരളത്തിന് ഒരു തീരാ കളങ്കമാണ്. ഛത്തീസ്ഗഡ് സ്വദേശിയായ അദ്ദേഹത്തിന്റെ ഈ മരണത്തിൽ നാം എല്ലാവരും ഒരേപോലെ പങ്കാളികളാണ്. ഈ സംഭവം നമ്മെ വർഷങ്ങളുടെ പിന്നിലേക്കാണ് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അട്ടപ്പാടിയിലെ ആദിവാസി യുവാവായ മധുവിനെ ഓർക്കുന്നുണ്ടോ? ഒരു പിടി അരി മോഷ്ടിച്ചുവെന്ന് ആരോപിച്ച് ഒരു ആൾക്കൂട്ടം ചേർന്ന് മധുവിനെ തല്ലിക്കൊന്നപ്പോൾ നമ്മൾ എല്ലാവരും ഉറക്കെ നിലവിളിച്ചു. മധുവിനെ മർദ്ദിക്കുന്നതിനിടയിൽ സെൽഫി എടുത്ത ആ മാനസികാവസ്ഥ അത് തന്നെയാണ് ഇന്ന് രാംനാരായണന്റെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്. അന്ന് മധു മരിച്ചപ്പോൾ ഇനി ആവർത്തിക്കില്ല എന്ന് നമ്മൾ ആണയിട്ടതാണ്. പക്ഷെ ഇന്ന് വീണ്ടും ഒരു പാവം മനുഷ്യന്റെ ചോര നമ്മുടെ മണ്ണിൽ വീണിരിക്കുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും പിന്നിലുള്ള സാമൂഹിക മനോനില നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഒറ്റപ്പാലത്തെ കൊലപാതകത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പലർക്കും രാഷ്ട്രീയ ബന്ധം ഉള്ളവരാണെന്ന് പോലീസ് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വെറുപ്പിന്റെ രാഷ്ട്രീയം മനുഷ്യ മനസ്സുകളിൽ പടരുമ്പോൾ തൊപ്പിയും നിറവും ഭാഷയും നോക്കി നമ്മൾ ശത്രുക്കളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു അതിഥി തൊഴിലാളിയെ ബംഗ്ലാദേശി എന്ന് വിളിച്ച് മർദ്ദിക്കുന്നവർ മനുഷ്യനെ മനുഷ്യനായി കാണാൻ മറന്നുപോയിരിക്കുന്നു. ഇത്തരം ആൾക്കൂട്ട വിചാരണകൾക്ക് പിന്നിൽ ഒരു കൃത്യമായ വെറുപ്പിന്റെ രാഷ്ട്രീയമാണുള്ളത്. അന്യരെല്ലാം ശത്രുക്കളാണെന്ന ബോധം നമ്മുടെ ഉള്ളിൽ നിറച്ചിരിക്കുകയാണ്.
വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ കൈമാറുന്ന വിദ്വേഷം ഇരയാക്കുന്നത് ഇത്തരം പാവങ്ങളെയാണ്. നുണപ്രചാരണങ്ങൾ കേട്ട് ഒരു വിഭാഗത്തോടുള്ള അന്ധമായ വിരോധം അനീതി ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഡൽഹിയിലെ മലിനവായുവിനേക്കാൾ മാരകമായ വിഷവായുവാണ് നാം മൊബൈൽ ഫോണുകളിലൂടെ ശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം, നമ്മൾ അഭിമാനത്തോടെ പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്. പക്ഷെ ഇപ്പോൾ ഇതൊരു ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ നാടായി മാറുന്നുവോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മധുവിന്റെ കാര്യത്തിലായാലും റാം നാരായണന്റെ കാര്യത്തിലായാലും നിയമം കയ്യിലെടുക്കുന്നവർ ഒരു ഭയവുമില്ലാതെ പ്രവർത്തിക്കുന്നു എന്നാണ്. ഇത് കേരളത്തിനൊട്ടും ചേർന്നതല്ല. അന്യരോടുള്ള ഈ ക്രൂരത എന്നെങ്കിലും അവസാനിക്കുമോ? മറ്റൊരു മനുഷ്യനെ കുറിച്ച് വെറുപ്പും വിദ്വേഷവും പടർത്തുന്ന നുണകൾ പ്രചരിപ്പിക്കുന്നതിന് മുൻപ് നമ്മൾ ഒരു നിമിഷം ചിന്തിക്കണം. വിശപ്പിന് ഭാഷയില്ല, വേദനയ്ക്ക് ജാതിയുമില്ല. രാംനാരായണന്റെയും മധുവിന്റെയും നിലവിളികൾ നമ്മുടെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. ലോകം ഇങ്ങനെയാണ് എന്ന് നമുക്ക് പറഞ്ഞൊഴിയാൻ ആവില്ല. കാരണം ഈ ലോകം നമ്മൾ ഉണ്ടാക്കിയതാണ്. വിശക്കുന്നവൻ ഒരു പിടി അന്നം മോഷ്ടിച്ചാൽ അത് തല്ലിക്കൊല്ലാനുള്ള കുറ്റമാണോ? ജീവിതം പുലർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടു വന്ന അതിഥി തൊഴിലാളിയെ തല്ലിക്കൊല്ലാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കുക എന്ന് മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരം. നമ്മുടെ ഉള്ളിലെ മൃഗീയതയെ ഉപേക്ഷിക്കാം, മനുഷ്യത്വത്തിന്റെ പുതിയൊരു ലോകം പണിയാം. ഇനിയൊരു പാവം മനുഷ്യന്റെയും ജീവൻ ഇത്തരം ക്രൂരതകളിൽ പൊലിയാതിരിക്കട്ടെ.